അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Quran Padanam സൂറത്തുൽ ഖിയാമ ഇരുപതാമത്തെ സൂക്തം. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. കല്ല അല്ല, ബൽ എന്നാൽ, തുഹിബ്ബൂന നിങ്ങൾ കൊതിക്കുന്നു, അൽ ആജില താൽക്കാലിക നേട്ടം.
കല്ല ബൽ തുഹിബ്ബൂനൽ ആജില, ഒരിക്കലുമല്ല, നിങ്ങൾ ഇഹലോകത്തെയാണ് ഇഷ്ടപ്പെടുന്നത്. പെട്ടെന്ന് ലഭിക്കുന്ന നേട്ടങ്ങളെയാണ് നിങ്ങൾ സ്നേഹിക്കുന്നത്. കല്ല, ഒരിക്കലുമല്ല എന്ന നിഷേധ സ്വരത്തിലാണ് ഈ സൂക്തം ആരംഭിക്കുന്നത്. നിങ്ങൾ പരലോകത്തെ നിഷേധിക്കുന്നതിന് കാരണം അള്ളാഹു മണ്ണടിഞ്ഞ മനുഷ്യരെ വീണ്ടും ജീവിപ്പിക്കാൻ ശക്തിയില്ലാത്തവനാണ് എന്ന് നിങ്ങൾ കരുതുന്നു എന്നതല്ല, ഒരിക്കലുമല്ല. മറിച്ച് യഥാർത്ഥ കാരണം ഇനി പറയുന്നതാണ്. ബൽ തുഹിബ്ബൂനൽ ആജില, നിങ്ങൾ ആജിലത്തിനെയാണ്. അജൽ എന്നാൽ ധൃതി എന്നാണ് അർത്ഥം, വേഗത്തിൽ ലഭിക്കുന്നതിന്. ഈ ഭൂമിയിൽ പെട്ടെന്ന് കിട്ടുന്ന നേട്ടങ്ങളെ മാത്രമാണ് നിങ്ങൾ ഇഷ്ടപ്പെടുന്നത്. അതുകൊണ്ട് എത്ര കോട്ടങ്ങൾ സംഭവിക്കും, എത്ര നഷ്ടങ്ങളുണ്ടാകും എന്നതൊന്നും നിങ്ങൾക്ക് വിഷയമല്ല. ഇവിടെ സുഖിക്കണം, മതിക്കണം, ഉല്ലസിക്കണം, ആനന്ദിക്കണം, അത്തരം കാര്യങ്ങൾ മാത്രമാണ് നിങ്ങൾ ശ്രദ്ധിക്കുന്നത്. അതിലൂടെ ഉണ്ടാകുന്ന അനന്തരഫലങ്ങളെക്കുറിച്ച് നിങ്ങൾക്കൊരു ജാഗ്രതയും ശ്രദ്ധയും ഇല്ല. അതിന് കാരണമാകട്ടെ നിങ്ങൾ ഇഹലോകത്തെ വല്ലാതെ ഇഷ്ടപ്പെടുന്നു എന്നതാണ്. ഇഹലോകത്തെ ഒരാൾ പരിധി വിട്ട് ഇഷ്ടപ്പെട്ടാൽ അത് മതി അയാൾ നശിക്കാൻ. പിന്നീട് ഈ ഭൂമിയിൽ എല്ലാ സുഖങ്ങളും രസങ്ങളും നേടിയെടുക്കാനാവും അയാളുടെ നെട്ടോട്ടം. അതിൽ എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടാക്കുന്നു, അത് മുഖേന തനിക്ക് തന്നെയും എന്തെല്ലാം നഷ്ടങ്ങൾ സംഭവിക്കും എന്നതൊന്നും അയാളുടെ പ്രശ്നമേയല്ല. താൽക്കാലികമായ നേട്ടം, താൽക്കാലികമായ സുഖം, താൽക്കാലികമായ രസം, അത് നേടണം, അനുഭവിക്കണം, ആനന്ദിക്കണം, ഉല്ലസിക്കണം. അതിനുവേണ്ടി എന്തു ചെയ്യാനും തയ്യാറാകുന്ന ഒരു മാനസികാവസ്ഥയിലേക്കാണ് ദുനിയാ പ്രേമികൾ, ഇഹലോകത്തെ ഇഷ്ടപ്പെടുന്നവർ മാറുക. ആ ഇഷ്ടമാണ് നിങ്ങളെ ഇങ്ങനെയൊക്കെ ആക്കിയത്. ആ ഇഷ്ടമാണ് നിങ്ങളുടെ ജീവിതത്തിൽ ഇത്തരം മാറ്റങ്ങൾ വരുത്തിയത്. എന്തൊന്നിനെയാണോ ഇഷ്ടപ്പെടുന്നത് അതിനുവേണ്ടിയാണ് കഷ്ടപ്പെടുക. നിങ്ങൾ ഇന്ന് ഏറ്റവും കഷ്ടപ്പെടുന്നത് ദുനിയാവിന് വേണ്ടിയാണ്. നിങ്ങൾ ഇന്ന് ഏറ്റവും സ്നേഹിക്കുന്നത് ദുനിയാവിനെയാണ്. ഇവിടെ മാത്രമേയുള്ളൂ ജീവിതം എന്ന് നിങ്ങൾ കരുതരുത്. ഇതിന് ഒരു മറുജീവിതം വരാനുണ്ട്. ആ മറുജീവിതത്തിൽ നിങ്ങൾ ഭൂമിയിൽ എന്തെല്ലാം അനുഭവിച്ചു, ആസ്വദിച്ചു, എന്തെല്ലാമായിരുന്നു നിങ്ങളുടെ ചെയ്തികൾ എന്നതിനൊക്കെ ഉത്തരം ബോധിപ്പിക്കേണ്ടി വരും. അതിനാൽ ഭൂമിയിലെ ജീവിതം അതിനുള്ള ഉത്തരങ്ങൾ കണ്ടെത്താൻ കൂടിയാവണം. ഭൂമിയെ സ്നേഹിക്കാം, ഇഹലോകത്തെ ഇഷ്ടപ്പെടാം, പക്ഷേ അതെല്ലാം ഇത് പരലോകത്തേക്കുള്ള ഇടത്താവളമാണ്, എന്നുള്ള വിചാരത്തോടെ മാത്രമാകണം. പരലോകത്തെ നഷ്ടപ്പെടുത്തിയിട്ടുള്ള ഒരു ഇഷ്ടവും ദുനിയാവിനോട് ഉണ്ടാകാൻ പാടില്ല. ആജിലത്തിനെ, ഇഹലോകത്തെ ക്ഷിപ്ര നേട്ടങ്ങളെ, ക്ഷണിക സുഖങ്ങളെ ഇഷ്ടപ്പെടുകയും അതിൻ്റെ പിറകെ പായുകയും ചെയ്താൽ ഒരുപാട് നഷ്ടങ്ങൾ സംഭവിക്കും. അതിനാൽ നഷ്ടങ്ങളില്ലാതാക്കാൻ, ശാശ്വത നേട്ടങ്ങളുടെ സ്വർഗം നേടാൻ വേണ്ടി ഇഹലോകത്തെ നിർത്തേണ്ടിടത്ത് നിർത്താനും പരലോകത്തെ ഏറ്റവും നന്നായി ഇഷ്ടപ്പെടാനും കഴിയേണ്ടതുണ്ട്.
كلا بل تحبون العاجلة.
كلا بل تحبون العاجلة.
അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ.